ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളിയായിട്ട് വരുന്ന സിൽക്ക് സാരികളുടെ കളക്ഷൻസാണ് കേട്ടോ. നല്ല വെറൈറ്റി കളറിലും വെറൈറ്റി ഡിസൈൻസിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ കളറും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ടവരൊക്കെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള നല്ല സിൽക്ക് സാരിയാണ് കേട്ടോ. ഹെവി വർക്കാണ് വരുന്നത്. അപ്പം നമുക്ക് വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻസും ഒക്കെ അയക്കണം കേട്ടോ. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നൈസ് സ്ട്രക്ചറിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സെലിബ്രിറ്റീസൊക്കെ ഉടുക്കാൻ പറ്റുന്ന, നല്ല ഫങ്ഷനൊക്കെ ഉടുക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ളൊരു റെഡിമെയ്ഡ് ഒരു സാരിയാണ്. നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഗിൽറ്റർ സ്റ്റോൺ വർക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതും ഓവറോൾ സാരീസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ സാരി ഫുൾ വർക്കാണ് വരുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്കും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ നമ്മളുടെ സാരി വന്നിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബ്ലൗസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നല്ല ഫങ്ഷൻസൊക്കെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരി ആട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1300 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പം ഈ റേറ്റിന് നല്ല വർത്തിയായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. നമ്മൾ അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന എംബ്രോയ്ഡറി വർക്കും സ്റ്റോൺ വർക്കുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് സാരി ഫുള്ളും ഈ ഒരു വർക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടി വെയർ, ഒരു മാരേജ് ഫങ്ഷനൊക്കെ പറ്റിയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. അപ്പം ഈ ഒരു സാരി ആവശ്യമുള്ളവരൊക്കെ നമുക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുത്. ഞാൻ ഈ വീഡിയോയുടെ താഴെ നമ്മളെ കമൻസിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയക്കുക, നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെയുള്ള വീഡിയോസൊക്കെ ഡെയിലി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ കുർത്തികളുടെ വീഡിയോ ആയിരിക്കും വരുന്നത്, ചിലപ്പോൾ സൽവാർ, കോട്ട് സെറ്റ്, പിന്നെ സാരീസ്, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ വരുന്നത്. നമ്മൾ ഒരേ പ്രോഡക്റ്റ് തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യത്തില്ല കേട്ടോ. നമ്മൾ മാറ്റി തിരിഞ്ഞ് ഓരോ പ്രോഡക്റ്റുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഒരുപാട് പ്രോഡക്റ്റുകൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ അങ്ങനെ മാത്രമേ നമുക്ക് ആ ഒരു എല്ലാ കളക്ഷൻസും നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മളെ ഈ ഒരു ജ്വല്ലറി കളക്ഷൻസ് നമ്മൾ ഇടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതും ആവശ്യമായിട്ടുള്ളവരൊക്കെ തീർച്ചയായും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോണേ. അപ്പം കൂടുതൽ വീഡിയോസൊക്കെ നമുക്ക് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കാണാൻ മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലേ നമ്മളുടെ ആ ഒരു ഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഹെവി വർക്കിൽ വരുന്ന സാരി കളക്ഷൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അപ്പം ഈ ഒരു സാരി ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ നമുക്ക് ഓർഡർ തരിക കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പിക്കിലുള്ള കണക്ക് തന്നെ ആയിരിക്കും സാരി വരുന്നത്. നമ്മളുടെ കയ്യിൽ ഈ ഒരു പിക്സാണ് കേട്ടോ ഉള്ളത്. അപ്പം ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ഓർഡർ തരിക. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഐറ്റംസാണ് കേട്ടോ നമ്മൾ വീഡിയോയിലെല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക ശ്രമിക്കുക. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പം ഡെയിലി വരുന്ന ഓരോ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thank you.